കൃഷിയിടത്തിൻ്റെ മുകൾ തട്ടിലേക്ക് നമ്മൾ നടന്ന് നീങ്ങുകയാണ് അല്ലേ?
അതെ, ഇവിടെ ആറ് ലക്ഷം ലിറ്റർ സംഭരിക്കാൻ ശേഷിയുള്ളൊരു പടുതാക്കുളം ഞാൻ നിർമ്മിച്ചിട്ടുണ്ട്.
ആ, അത് നിറച്ച് വെള്ളമായോ?
ആ, വെള്ളമുണ്ട്, ഇപ്പോൾ കുറച്ച് ഇറക്കി വിട്ടിട്ടുണ്ട്. എന്നാലും ഏകദേശം നിറഞ്ഞു കിടക്കുക.
പാറക്കെട്ട് പോലെ ആയിരുന്നു ഈ പ്രദേശം മൊത്തം,
ആ, ഇതുപോലെ കിടന്ന പ്രദേശങ്ങളാണ്.
ഇതുപോലെയാക്കി മാറ്റിയത് അല്ലേ?
അതെ അതെ.
ചീമൂരിക്ക് എത്ര നാൾ കഴിയുമ്പോൾ ഇനി വെട്ടി മാറ്റാം?
ചീമമുരിക്ക് ഇനിയിപ്പോൾ ഒരു ജൂൺ മാസം കാലവർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ചീമമുരിക്ക് നമ്മൾ വെട്ടി കൊതി കറക്റ്റ് ചെയ്ത് നിർത്തും.
ആ,
എൻ്റെ ഒരു ജീവിത അനുഭവത്തിൽ, ഒരു കൃഷി അനുഭവത്തിൽ ജലസേചനമുണ്ടെങ്കിൽ ഏലം എവിടെയും കൃഷി ചെയ്യാം. തക്കതായ പരിചരണം കൊടുക്കണമെന്ന് മാത്രം.
അപ്പോൾ ഈ മണ്ണ് കൃഷിയോഗ്യമാക്കിയത് എങ്ങനെയാണ് അങ്ങ്?
ഇത് ജെ സി ബി വെച്ച് കിളച്ച് ഞാനിത് നിരത്തി ആദ്യമേ ചെടി പ്ലാന്റ് ചെയ്തു. ഞാനൊരു കുഴിയിലൊരു പാട്ട ചാണകം മാത്രമേ കൊടുത്തുള്ളൂ. കാരണം ഇവിടെ കേരള തമിഴ്നാട് അതിർത്തിയാണ്, ഈ കാട്ടുപന്നികളുടെ ശല്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് എല്ലുപൊടിയോ അങ്ങനെയുള്ള ഒന്നും ഇട്ട് കഴിഞ്ഞാൽ ഇത് മാന്തി നശിപ്പിച്ച് കളയും. അതുകൊണ്ട് ചാണകം മാത്രം ഞാൻ ഇട്ടുള്ളൂ,
അങ്ങനെ തൈ വെച്ചു.
തൈ വെച്ചു.
ആ തൈകളാണ് ഇപ്പോൾ രണ്ടാം വർഷത്തിൽ എത്തി നിൽക്കുന്നത്.
അതെ അതെ
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ തണ്ണിപ്പാറ ഗ്രാമത്തിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ ശ്രീ ബേബി തറപ്പേൽ അദ്ദേഹത്തിൻ്റെ ഏലം കൃഷിയിടത്തിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഈ ഈ ഏലം കൃഷി ചെയ്തിടം നേരത്തെ ഒരു വരണ്ട ഭൂമിയായിരുന്നു അല്ലേ?
അതെ.
എന്തായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന കൃഷികൾ?
ഇവിടെ ഒന്നുമില്ലാതെ ഒരു ചെറിയ മേട്ടുംപുറമായിരുന്നു. ഒരു സൈഡൊക്കെ ഒരു പാറക്കെട്ടുകളൊക്കെ നിറഞ്ഞ് ആർക്കും അങ്ങനെ കന്നുകാലികളൊക്കെ തീറ്റി നാട്ടുകാരിങ്ങനെ കെട്ടിക്കൊണ്ടിരുന്നൊരു സ്ഥലമാണ്.
ഇവിടെ അങ്ങ് ഏലം കൃഷിയിടമാക്കി മാറ്റിയത് എങ്ങനെയാണ്?
ഏലം ഞാൻ കഴിഞ്ഞ രണ്ട് വർഷക്കാലത്തെ ഒരു അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഇവിടെ ഏലം
ഈ ഏലച്ചെടികളൊക്കെ ഇപ്പോൾ എത്ര വർഷമായി?
ഇപ്പോൾ രണ്ട് വർഷമായി.
രണ്ട് വർഷം. എന്തിനാ ഏലം ഇത്?
ഇത് ഞള്ളാനി ഇനത്തിൽപ്പെട്ട ഏലമാണ്.
ആ, അപ്പോൾ രണ്ടാം വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം പൂർത്തിയായി.
ആ, രണ്ട് വർഷം പൂർത്തിയായി.
രണ്ട് വർഷം പൂർത്തിയായി. എന്താണ് നമ്മൾ ഇതുപോലെ മണ്ണില്ലാതിരുന്ന പാറക്കെട്ട് നിറഞ്ഞൊരു പ്രദേശം കൃഷിയിടമാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ നിരന്തരം പരിശ്രമിക്കുക എന്നുള്ളത് മാത്രമേ അതിനകത്തുള്ളൂ. ജലസേചന സൗകര്യം നല്ലപോലെ കൊടുത്താൽ എവിടെയും ഇടുക്കി ജില്ലയുടെ ഏത് ഭാഗത്തും ഏലം കൃഷി ചെയ്യാം. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
അപ്പോൾ ജലസേചനത്തിന് വേണ്ടിയിട്ട് എന്ത് സൗകര്യം ഉണ്ടാക്കി?
നമ്മളിവിടെ കുഴൽക്കിണറാണ്, മറ്റ് മൈക്രോ സ്പ്രിങ്ക്ലർ സംവിധാനങ്ങൾ അങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ ആ ആ എത്ര നാളുകൊണ്ട് നമ്മുടെ ഈ ഏലച്ചെടികൾ കായിട്ടു?
നമ്മൾ ഏലച്ചെടികളൊരു പതിനെട്ട് മാസം മുതൽ കായ്ച്ചു തുടങ്ങും.
ആ
നല്ലൊരു ഈൽഡ് കിട്ടണമെങ്കിൽ ഏതാണ്ടൊരു ഇരുപത്തി ആറ് മാസം ഇരുപത്തെട്ട് മാസത്തോളം ആവും.
ആ ഇവിടുന്ന് കാഫലം എടുത്തോ? കായ എടുത്തോ?
ചെറുതായിട്ട് ആദ്യം ഉണ്ടായ ശരങ്ങളിൽ നിന്നുള്ള കായ്കളൊക്കെ എടുത്തു മാറിയതാണ്.
എടുത്തു. എൻ്റെ ഈ ചരങ്ങൾ നല്ല നീളത്തിലിപ്പോൾ വന്നിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
ആ, ഇപ്പം അങ്ങ് ഈ രണ്ട് വർഷത്തിനുള്ളിൽ എന്തെല്ലാം പരിപാലനമാണ് ഈ ഏലച്ചെടികൾക്ക്?
പരിപാലനം ഞാൻ മാസത്തിലൊരിക്കൽ ചെറിയ തോതിൽ ഒരു നാടൻ പശുവുണ്ട് വീട്ടിൽ, അതിൻ്റെ ചാണകം, കടലപ്പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, ഡി എ പി, പൊട്ടാഷ് അങ്ങനെ പുളിപ്പിച്ച് ഇതിനകത്ത് ഒരു മാസത്തിലൊരു പത്ത് ലിറ്റർ വിട്ട് ചുറ്റും ഒഴിച്ച് കൊടുക്കും.
ആ
പിന്നെ മറ്റ് കീടനാശിനികൾ സ്പ്രേ ചെയ്യും.
ഇത് കൂടാതെ നമ്മൾ ഫോളിയാർ അടിച്ചു കൊടുക്കാറുണ്ടോ?
ആ പോളിയാറൊക്കെ ഇനി ശരമൊക്കെ ഇനിയാണ് പോളിയാറിൻ്റെയൊക്കെ ആവശ്യം കൂടുതലായിട്ട് വരുന്നത്.
അത് ശരി.
കാരണം കായൊക്കെ ആകുമ്പോഴത്തേക്കാണ് പോളിയാറിൻ്റെ കൂടുതലായിട്ടുള്ള ആവശ്യം വരുന്നത്.
ആ എത്ര അകലത്തിലാണ് നട്ടിട്ടുള്ളത്?
പത്തുക്ക് പത്ത് അകലത്തിലാണ്.
ആ, പത്തുക്ക് പത്താണ് വേണ്ടതല്ലേ?
അതെ അതെ.
ആ,
കാരണം ഇനി ഒരു വർഷം കൂടെ ഒക്കെ കഴിയുമ്പോൾ ഈ ചെടി അടുക്കും കണ്ട പോലെ നല്ല നന്നായിട്ട് അടുത്ത് വരും.
ഓ, ഇതൊക്കെ നല്ലതുപോലെ ചരവടിച്ച് നിൽക്കുന്നൊരു കാഴ്ചയാണ്. ഒരു ചരത്തിനൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തന്നെ.
ഇത് പൂർണ്ണമായിട്ടും എല്ലാ കൊത്തുകളും വിരിഞ്ഞും തീർന്നിട്ടില്ല.
ആ, അങ്ങയുടെ അങ്ങയേക്കാളും ഉയരമുണ്ട്.
അതെ,
അത് ശരി. ഇത് ഞള്ളാനിയാണോ?
അത് ഞള്ളാനിയാണ്.
അത് ശരി. അപ്പം ഞള്ളാനി മാത്രമേ ഉള്ളൂ ഈ കൃഷിയിടത്തിൽ?
ആ ഞള്ളാനിയുണ്ട്. പിന്നെ ഒരു പുതിയ വെറൈറ്റി ഞാൻ പാരമ്പര്യമായിട്ട് പത്ത് മുപ്പത്തഞ്ച് വർഷക്കാലങ്ങളായിട്ട് കൃഷി ചെയ്യുന്ന അതിൽ നിന്നും വേർതിരിച്ച് വേർതിരിഞ്ഞു വന്ന എൻ്റെ ഒരു കഴിവോ പ്രാപ്തിയൊന്നുമല്ല, ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് മുഴുത്ത കായും നല്ല ഒരു ക്രോപ്പുമുള്ള ഒരു വെറൈറ്റിയും കൂടിയുണ്ട്.
ആ ആ അത് ശരി. അതിൻ്റെ പേരെന്താ?
പ്രത്യേകിച്ച് പേരുകളൊന്നും ഇട്ട് ഇല്ല, ഞാനങ്ങനെ ഒരു പേരുകളൊന്നും അവകാശപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല.
പേര് ഒന്നും ഇട്ടിട്ടില്ല. ആ, ഇപ്പോൾ ഈ കൃഷിയിടം എത്ര ഏരിയ ഉണ്ട്?
ഇത് രണ്ട് ഏക്കർ എഴുപത്തഞ്ച് സെൻറ്റ് ഏരിയ ഉണ്ട്.
ആ, ഈ പൊതയൊക്കെ ഇട്ടിട്ട് എത്ര നാളായി?
പുതയിട്ടിട്ട് ഇപ്പോൾ കഴിഞ്ഞ ജനുവരി മാസത്തിൽ ഇതിന് പുതയിട്ടാണ്.
ആ
പുതയിട്ട് കഴിഞ്ഞാൽ ഇതിൽ കൂടുതലായിട്ട് വേരുകളുണ്ടാവും, പിന്നെ ഈർപ്പം നില നിന്ന് പോകും.
ആ ആ
ഇതാണ് എൻ്റെ ഒരു പ്രത്യേകത.
അപ്പോൾ കുഴൽക്കിണർ എവിടെയാണ് ഉള്ളത്?
കുഴൽക്കിണറാണിത്.
ഓ, ഇതാണ് കുഴൽക്കിണർ.
ആ ഇതാണ് കുഴൽക്കിണർ.
ഇതാണ് നമ്മുടെ ജലസ്രോതസ്.
അതെ അതെ. ഇനി ജലസ്രോതസ് മേളിലൊരു വലിയ പടുതാക്കുളമുണ്ട്.
ആ, ഉണ്ട്.
ഉണ്ട്.
അത് ശരി. അത് മഴവെള്ളം സംഭരിക്കാനാ?
അല്ല, ഇവിടുന്ന് ഈ പടുതാക്കുളത്തിലേക്ക് അത് അടിച്ച് മോട്ടോർ ഉപയോഗിച്ച് പമ്പ് ചെയ്യും.
ആ
അവിടെ നിന്ന് തിരിച്ച് ഈ മൈക്രോ സ്പ്രിംഗ്ലർ വഴി ജലസേചനം നടത്തും.
ആ ആ ഈ ജലസേചനം നമ്മൾ കൊടുക്കേണ്ടത് എത്ര ഇടവേളകളിലാണ്?
അത് ഒരു ആ ഇത് ഈ സ്ഥലത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഇവിടെ ഒരു മരം പോലുമില്ല.
ആ ആ
എല്ലാം വെയിലടിക്കുന്നതായതുകൊണ്ട് ഞാൻ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വെച്ച് ഇവിടെ നനയ്ക്കുന്നുണ്ട്.
അത് ശരി.
ചെറു മരത്തൈകളൊക്കെ ഞാൻ വെച്ച് പിടിപ്പിച്ച് വന്നതേ ഉള്ളൂ.
ആ, ചെറുമര തൈകൾ. ഇതിൻ്റെ ഒരു കാഴ്ച പ്രേക്ഷകരെ ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ മുകൾ തട്ടിലെ കാഴ്ച നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇവിടെ ഇതാണ് അവസ്ഥ. ഗ്രീൻ നെറ്റ് കെട്ടിയിട്ടുണ്ട് അല്ലേ?
ഉണ്ട്. അതെ,
ഗ്രീൻ നെറ്റ് കെട്ടിയിട്ടുണ്ട്. ഇവിടെ ചീ ചീമ മുരിക്ക്, ആ ആ ചീമ മുരിക്കൽ കുരുമുളകും പ്ലാന്റ് ചെയ്തിട്ടുണ്ട്.
ചീമ മുരിക്കും, അത് കുരുമുളകും പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അതെ, എല്ലാ സ്ഥലത്തും ഗ്രീൻ നെറ്റ് കെട്ടിയിട്ടില്ല കേട്ടോ.
ആ ആ ചില ഭാഗങ്ങളിലൊക്കെ തുറ
ചില ഭാഗങ്ങളിൽ കൂടുതലായിട്ട് വെയിലടിക്കുന്ന ഭാഗങ്ങളിൽ മാത്രമേ ചീമൂരിക്ക് അല്ല വല കെട്ടിയിട്ടുള്ളൂ, ഗ്രീൻ നെറ്റ് കെട്ടിയിട്ടുള്ളൂ.
ആ ആ ഗ്രീൻ നെറ്റ് കെട്ടിയിട്ടുള്ളൂ. ഇവിടേക്ക് ആ ഇനിയിപ്പോൾ നമ്മൾ വേനൽക്കാലമാണ്. വേനൽക്കാലത്ത് ഇപ്പോൾ ഇടയ്ക്കൊക്കെ ചെറിയ മഴയൊക്കെ ലഭിക്കുന്നുണ്ട്.
അതെ,
എന്തെല്ലാം പരിചരണമാണ് നമ്മൾ അത്യാവശ്യം കൊടുക്കേണ്ടത്?
അത്യാവശ്യം നമ്മളിപ്പം പ്രധാനമായിട്ടും ജലസേചനമാണ് പ്രധാനമായിട്ടുള്ളൊരു പരിചരണം.
ആ ആ എത്ര നാൾ കൂടുമ്പോഴാണ് അങ്ങ് കീടനാശിനി പ്രയോഗം നടത്താറ്?
കീടനാശിനി ഞാൻ ഈ വേനൽക്കാലത്ത് ഇരുപത്തിരണ്ട് ദിവസം കൂടുമ്പം കീടനാശിനി ഉപയോഗിക്കും. മഴക്കാലത്തൊരു പത്തോ മുപ്പതോ മുപ്പത്തഞ്ചോ ദിവസം പോയാലും അത്ര തന്നെ നമ്മളെ ബാധിക്കാറില്ല. പക്ഷേ ഈ കാലം ഒരു ജനുവരി മുതൽ ഒരു ജൂൺ മാസം വരെ ഇരുപത്തിരണ്ട് ദിവസം കൂടുമ്പോൾ നമ്മൾ കീടനാശിനി ഉപയോഗിക്കും.
പടുതാക്കുളം.
പടുതാക്കുളം
ഇതിനകത്ത് എന്തോരം വെള്ളം സംഭരിക്കാൻ കഴിയും?
ഇതിനകത്ത് ആറ് ലക്ഷം ലിറ്റർ വെള്ളം സംഭരിക്കാൻ.
അപ്പോൾ ഈ പാറക്കെട്ട് പോലെ ആയിരുന്നു ഈ പ്രദേശം മൊത്തം,
ആ ഇതുപോലെ കിടന്ന പ്രദേശങ്ങളാണ്.
ഇതുപോലെയാക്കി മാറ്റിയത് അല്ലേ?
അതെ അതെ.
ചീമൂരിക്ക് എത്ര നാൾ കഴിയുമ്പോൾ ഇനി വെട്ടി മാറ്റാം?
ചീമൂരിക്ക് ഇനിയിപ്പോൾ ഒരു ജൂൺ മാസം കാലവർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ചീമൂരിക്ക് നമ്മൾ വെട്ടി കൊതി കറക്റ്റ് ചെയ്ത് നിർത്തും.
ആ അപ്പോൾ ഇവിടെ മൊത്തത്തിൽ എല്ലാവരും തന്നെ ചീമൂരിക്കലാണോ കുരുമുളക് ചെയ്യുന്നത്?
അല്ല, ഇതിപ്പോൾ ഒന്നുമില്ലാത്തൊരു മേട്ടുംപുറം ആയതുകൊണ്ട് മാത്രമാണ് ഈ ചീമൂരിക്ക് ഞാൻ ഇതിനൊരു തണലായിട്ടിട്ട് പിടിപ്പിച്ചത്.
പങ്കീട് കൃഷിയുടെ അല്ലേ കാണുന്നതല്ല?
അതെ അതെ അതെ.
അപ്പോൾ പാറക്കെട്ട് നിറഞ്ഞ ഒരു പ്രദേശം മനോഹരമായ ഏലം കൃഷിയിടമാക്കി മാറ്റിയിരിക്കുകയാണ് അങ്ങ്.